നമസ്കാരം. ഇപ്പൊ Bigg Boss Malayalam season seven തുടങ്ങിക്കഴിഞ്ഞു. നമുക്കിനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ ടി വിയിൽ കാണാൻ. അല്ലാതെ എല്ലാവരും വീട്ടിനകത്തോട്ട് കയറി ഏഹ് അടിയും പൊട്ടി. അറിയുന്ന ന്യൂസ് അനുസരിച്ച് അവിടെ രേണു സുധിയും മറ്റ് കണ്ടസ്റ്റൻസുമായിട്ടുള്ള അടി പൊട്ടിയിട്ടുണ്ട്. കൂടുതൽ നമുക്ക് അറിയാൻ കഴിഞ്ഞത് അനുമോളുമായിട്ടാണ് ആദ്യത്തെ അടി സ്റ്റാർട്ട് ചെയ്തത് എന്നുള്ളതാണ്. അതെന്താണ് കാര്യം എന്ന് വെച്ചാൽ കൊല്ലം സുധിയൊക്കെ ഒരുമിച്ച് പ്രോഗ്രാം ചെയ്ത ആൾക്കാരാണ്. അപ്പൊ ആ കൊല്ലം സുധിയെ കുറിച്ച് ഒരുപാട് ഈ അനുമോൾക്കും അറിയാം. അതുപോലെ ലക്ഷ്മി നക്ഷത്രയുമായിട്ടൊക്കെ അവർ ഇവരെല്ലാം ഇവരെല്ലാം സ്റ്റാർ മാജിക് എന്ന പരിപാടിയിൽ ഇവരെല്ലാവരും ഒരുമിച്ച് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ കൊല്ലം സുധിയെ കുറിച്ചുള്ള കുറെ കാര്യങ്ങളും ഈ ഈ പറയുന്ന ആളെ കുറിച്ചും ഈ പറയുന്ന രേണുസുധിയെ കുറിച്ചൊക്കെ അനുമോൾക്ക് ശരിക്കും ധാരണ ഉണ്ടായിരിക്കും. എന്താണെങ്കിലും ആദ്യത്തെ അടി നല്ല രീതിയിൽ പൊട്ടിയിട്ടുണ്ട്. വേറൊന്നുമല്ല, ഇപ്പൊ എല്ലാം അവിടെ അവിടെ ഉള്ളവരുടെ എല്ലാം ടാർഗറ്റ് ഉറപ്പായിട്ടും നമ്മളുടെ രേണു സുധി തന്നെയായിരിക്കും. എന്ന് വെച്ചാൽ രേണു സുധി ഒരുപാട് കള്ളത്തരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ കള്ളത്തരങ്ങളെല്ലാം അവിടെ പൊളിയും. എന്ന് വെച്ചാൽ എല്ലാവരും അതെടുത്തിട്ട് അലക്കും എന്ന് പറഞ്ഞാൽ അലക്കും, യാതൊരു സംശയവും വേണ്ട. ഇപ്പൊ നമ്മൾ ചോദിക്കാനുള്ള പല കാര്യങ്ങളും ഇപ്പൊ ഓരോ ചാനലുകൾക്ക് അവർ അവരെ സപ്പോർട്ട് ചെയ്യുന്ന ചാനലുകൾക്ക് മാത്രമല്ലേ അവർ കൂടുതലും ഇന്റർവ്യൂ കൊടുക്കാറും അവരോട് പറയുന്ന ചോദ്യങ്ങളാണ് അവർ ചോദിക്കാറ് കൂടുതലും. പിന്നെ ചില കാര്യങ്ങളിൽ അല്ലാത്ത ചാനലുകാർ എന്തെങ്കിലും ചോദിച്ചാൽ സ്കിപ്പ് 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 എന്നല്ലേ പറയുന്നത്. പക്ഷെ ഇവിടെ സ്കിപ്പ് ഒന്നും നടക്കത്തില്ല. അപ്പ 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 ഉത്തരവാ. എന്ന് വെച്ചാൽ ഇങ്ങോട്ട് വല്ലതും പറയുമ്പം അങ്ങോട്ടും പറയും, അങ്ങോട്ട് പറയുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം അതിനകത്ത് വരും, നല്ല പണി കിട്ടും. ഉം അപ്പൊ അങ്ങനെ പണി കിട്ടിയതാണെന്നാണ് എനിക്ക് അറിയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഈ ശാരിക ശാരികയും രേണു സുധിയും തമ്മിൽ നല്ല ഒരു അടി നടന്ന് നമ്മളെല്ലാം കണ്ടാണ് ഇന്റർവ്യൂവിലൊക്കെ നല്ല അടി നടന്നിരുന്നു. അതൊക്കെ എല്ലാവരും പറഞ്ഞത് സ്ക്രിപ്റ്റഡ് ആണെന്ന് പറയുന്നുണ്ട്. ഇവർ രണ്ടുപേരും ബിഗ് ബോസിൽ പോകാനുള്ള സ്ക്രിപ്റ്റഡ് ആയിരുന്നു ഈ കുറെ മാസങ്ങളായിട്ട് കാണിച്ചുകൊണ്ടിരുന്നത് എന്നാണ് വെളിയിൽ വരുന്ന റിപ്പോർട്ട്. അതും ശരിയാണെന്ന രീതിയിലാണ് നമുക്കും തോന്നുന്നത്. എന്ന് വെച്ചാൽ ഇവർ രണ്ടുപേരും ബിഗ് ബോസിൽ കയറി അവരുടെ ആഗ്രഹം സാധിച്ചു. ഇനി അകത്ത് അകത്ത് പോയിട്ട് രണ്ടുപേരും കൂടെ ഡ്രാമ കളിക്കാനുള്ള പരിപാടിയാണെങ്കിൽ വലിച്ചു വാരി ഭിത്തിയിൽ നമ്മൾ ഒട്ടിക്കും, അതിൽ യാതൊരു സംശയവും വേണ്ട. എന്തായാലും അകത്ത് ഇവർ തമ്മിൽ വെളിയിൽ നിന്നും പ്ലാൻ ചെയ്താൽ പോകുന്നെങ്കിൽ അകത്തും പ്ലാൻ ചെയ്യും. എങ്ങനെ പ്ലാൻ ചെയ്താലും അകത്ത് അത് പൊളിയും. അത് പൊളിയുമ്പോ എന്താ സംഭവിക്കുന്നത്? നമ്മൾ എടുത്തിട്ട് അങ്ങ് അലക്കും. ഇത് അലക്കുമ്പം ഈ പറയുന്ന രേണു ഫാൻസിനൊന്നും തോന്നരുത്. നിങ്ങളും ഈ ലൈവ് ഒക്കെ കാണണം കേട്ടോ. ട്വന്റി ഫോർ ഇൻറ്റു സെവൻ നിങ്ങളും കാണണം, എപ്പിസോഡുകൾ കാണണം. വേറൊന്നും കൊണ്ടല്ല, നമ്മൾ പറയുന്നത് ശരിയാണോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. എന്നുവെച്ചാൽ എക്സ്പോസ് ആകും എക്സ്പോസ് ആകും ഞാൻ ഒരുപാട് ദിവസം കൊണ്ട് പറയുന്നുണ്ട്. ബിഗ് ബോസ് ഇപ്പൊ കഴിഞ്ഞാൽ അത് തന്നെയാണ് ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത്. വെച്ചാൽ രേണു സുധിയെ അങ്ങനെ പറയാൻ പാടുണ്ടോ, ഇങ്ങനെ പറയാൻ പാടുണ്ടോ, അത് അങ്ങനല്ലേ ഇങ്ങനല്ലേ എന്തൊക്കെ ആയിരുന്നു. ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു, അതിനകത്ത് ഞാൻ പറഞ്ഞിരുന്നു. എന്താ വെച്ചാല് രേണു സുധിയെ ശരിക്കും പണിയാൻ ശരിക്കും അറ്റാക്ക് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ അതിനകത്തുണ്ട്. ആദില, നൂറ, ഇവർ രണ്ടുപേരും മതി, കൂടുതലൊന്നും വേണ്ട. അതിനകത്ത് അവര് ഒരു റിയാക്ട് ചെയ്തിട്ടൊക്കെ ഉണ്ട് ഈ രേണു സുധിയുടെ വീഡിയോയ്ക്കെതിരെയൊക്കെ. അവിടെ അലൻ ജോസ് പെരേര വന്ന് ഡാൻസ് ആടുന്നതിനൊക്കെ അവർ നല്ല വലിച്ചു വാരി ഭിത്തിയിൽ ഒട്ടിക്കുന്ന ഒരു റിയാക്ഷൻ വീഡിയോസ് ഒക്കെ അവരുടെ വക ഉണ്ടായിരുന്നു. എന്താ പറഞ്ഞാലും രേണുസുധിക്ക് നല്ല സമയമാണ്. വെളിയിൽ കിട്ടിയതിന്റെ ഡബിൾ ചിലപ്പോൾ അകത്ത് കിട്ടാൻ ചാൻസ് ഉണ്ട്. എല്ലാവർക്കും നമുക്കെല്ലാവർക്കും ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു ഈ സമയത്ത്. ഏതാ ഈ കോൺട്രവേഴ്സികളൊക്കെ നടന്നപ്പം എനിക്കറിയാം, എന്റെ ഒരു ഊഹം വെച്ചിട്ട് അതൊക്കെ അവിടെ റിവീൽ ആകാൻ ചാൻസ് കൂടുതലാണ്. ചോദ്യങ്ങളുണ്ടാവും ഉറപ്പായിട്ടും. പിന്നെ രേണുസുധിയുടെ ഫാൻസ് എന്ന് പറയുന്ന കുറെ ആൾക്കാരുണ്ട്. നിങ്ങൾ വന്ന് തെറി വിളിക്കുമെന്ന് നമുക്കറിയാം. പക്ഷെ രേണുസുധി അവിടെ നല്ല പോലെ ഗെയിം കളിച്ചാൽ നമ്മൾ നല്ലതെന്ന് പറയും. പക്ഷെ മോശമായിട്ട് ഗെയിം കളിച്ചാൽ നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? അല്ലെങ്കിൽ ഓരോരോ സത്യങ്ങൾ വെളിയിൽ വരും. രേണുസുധിയുടെ വക സത്യങ്ങൾ തന്നെ വെളിയിൽ വരും. ആ സത്യങ്ങൾ പറയുക നമ്മളെ ധരിപ്പിക്കും, ഇതാണ് ഇതാണെന്ന് പറഞ്ഞ് രേണുസുധി ധരിപ്പിക്കാൻ ശ്രമിക്കും. എനിക്ക് രേണുസുധി ക്യാരക്ടർ അനുസരിച്ച് ഞാൻ പറഞ്ഞതാണ്. അങ്ങനെ ശ്രമിക്കുമ്പോൾ അബദ്ധങ്ങളൊക്കെ അവിടെ വരും. അപ്പൊ നമ്മൾ അത് തെളിയിക്കും, അത് കള്ളമാണ്, അതിങ്ങനെയാണ് എന്നൊക്കെ പറയുമ്പോ നിങ്ങൾക്കൊന്നും തോന്നല്ലേ, മാമനോടൊന്നും തോന്നല്ലേ. നിങ്ങൾ ഞാനിതിങ്ങനെ വീഡിയോ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ നെഗറ്റീവാക്കാൻ തന്നെ ഇറങ്ങിയതാണ് രേണുസുധി എന്ന്. ഒരിക്കലുമല്ല. ഞാൻ പറഞ്ഞല്ലോ, രേണുസുധിയുടെ വെളിയിലത്തെ ഗെയിം കഴിഞ്ഞു, ഇനി അകത്തെ ഗെയിമാണ്, ഇനി തുടങ്ങാൻ പോകുന്ന കാര്യങ്ങളാണ്. അവിടെ സ്റ്റാർട്ടാണ്. ഇന്ന് രാത്രി ഏഴ് മണി മുതൽ പരിപാടി തുടങ്ങും. എന്നാലും പത്ത് മണി മുതൽ പതിനൊന്ന് പതിനൊന്ന് മണി മുതൽ നമുക്ക് ലൈവ് കണ്ടു തുടങ്ങാം. ട്വന്റി ഫോർ ഇൻറ്റു സെവൻ നമുക്ക് കണ്ടു തുടങ്ങാം. അപ്പൊ നാളെ ആയിരിക്കും അതിന്റെ ആ എപ്പിസോഡുകളിലും ലൈവിലാണെങ്കിലും ഈ അടിയുടെ കാര്യങ്ങളൊക്കെ വരുന്നത്. ഈ പ്രശ്നങ്ങൾ ഉണ്ടായത് എന്തിനാണെന്നുള്ള രീതി, എന്താ എന്തുകൊണ്ടാണ് അവിടെ പ്രശ്നം ഉണ്ടായതെന്നൊക്കെ നമുക്ക് നാളെ അല്ലേ അറിയാൻ പറ്റൂ. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മളിങ്ങനെ പറയുമ്പോൾ നമ്മള് രേണുസുധിയെ നെഗറ്റീവ് ആക്കാൻ തന്നെ ഇരിക്കുകയാണെന്നൊന്നും വിചാരിക്കണ്ട, ഒരിക്കലും അല്ല. അവിടെ പോസിറ്റീവായിട്ടാണ് പുള്ളിക്കാരി പറയുന്നതെല്ലാം ശരിയാണ്, അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നത് ശരിയാണ്, അല്ലെങ്കിൽ പുള്ളിക്കാരിയെ വേറൊരാൾ വേണ്ടാത്ത രീതിയിൽ കയറി ചുമ്മാ അങ്ങ് അറ്റാക്ക് ചെയ്യുകയാണെന്നൊക്കെ നമ്മളത് കറക്റ്റായിട്ട് നമ്മൾ പറയും. പക്ഷെ അവിടെ പറയുന്നതിലും ഒരു ലോജിക് ഉണ്ടാകണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ ഒരുപാട് ചാനലുകൾ ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്. വേറൊന്നുമല്ല, സപ്പോർട്ടാ. രേണുസുധിക്ക് പോയപ്പോഴേ പി ആർ കൊടുത്തിട്ട് പോയി. പി ആർ വർക്ക് ഉണ്ട്, അത് പി ആർ വർക്ക് നേരത്തെ കൊടുത്തതാണ്. പി ആർ വർക്കിന് കുറെ പേരെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ ആരാണെന്നൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. പഴയ ഒരു ബിഗ് ബോസ് താരത്തിന്റെ പി ആർ എടുത്തവരൊക്കെ ആണെന്നാണ് വെളിയിലോട്ട് അറിയുന്നത്. എന്തായാലും കുഴപ്പമില്ല, പി ആർ വർക്കേഴ്സ് അവരുടെ പണി തുടങ്ങട്ടെ. എല്ലാ സീസണിലും നമ്മൾ കാണുന്നതാണ്. പി ആർ വർക്കേഴ്സ് ഒക്കെ ആദ്യം നല്ല മുണ്ട് മടക്കി കൂത്തി ഭയങ്കരമായിട്ട് പണിയെടുക്കും. എന്നുവെച്ചാൽ വാങ്ങിക്കുന്ന കാശിന് അവർ പണിയെടുക്കണ്ടേ. ഡീസെന്റ് ആയിട്ട് റിവ്യൂ ചെയ്യുന്നവരുണ്ട്. ഏഹ് ആ റിവ്യൂ ചെയ്യുന്ന റിയാക്ഷൻ വീഡിയോസ് ഒക്കെ ചെയ്യുന്നവരുണ്ട്. അവർക്ക് നമുക്കെല്ലാം മനസ്സിലാകും പി ആർ വർക്കേഴ്സിന്റെ കളി. ഓരോന്നായിട്ട് പൊളിച്ച് ഞങ്ങൾ കൈ തരും, ഒന്നും വിചാരിക്കരുത്. എന്നുവെച്ചാൽ ഇപ്പൊ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഓ എന്തൊക്കെയാ പറയുന്നത്, തകർത്ത് കഴിഞ്ഞു. പിന്നെ ഒരു കാര്യം നമ്മൾ സമ്മതിക്കുന്നു, ഇവര് ഡ്രാമ കളിച്ചാലും ശരി, നാടകം കളിച്ചാലും ശരി, എന്ത് കളിച്ചാലും ശരി, അവരുടെയൊക്കെ ഒരു നേട്ടമുണ്ടായി. ബിഗ് ബോസ് എന്ന ഷോയിൽ അങ്ങനെ ചുമ്മാ ഒന്നും ആർക്കൊന്നും പോകാൻ പറ്റത്തില്ല. അവിടെ പോയ ഉടനെ നമ്മളൊരു ഇതൊക്കെ എഴുതി കൊടുത്ത് അങ്ങ് കയറ്റി വിടുമെന്ന പലരുടെയും വിചാരം. ബിഗ് ബോസ് എന്ന ഷോയിൽ ആർക്കും പോകാം ആർക്കും പോകാം, അങ്ങനൊന്നും ആർക്കും ഒന്നും പോകാൻ പറ്റത്തില്ല. അവർക്കറിയാം ആരെയാണ് അങ്ങോട്ട് കയറ്റി വിടേണ്ടതെന്ന്. അതുപോലെ ഇന്റർവ്യൂസ് ഉണ്ട്, പല ഒന്നോ രണ്ടോ ഇന്റർവ്യൂസ് ഒന്നും അല്ല, പല ഇന്റർവ്യൂസ് ഒക്കെ കഴിഞ്ഞ് അഞ്ഞൂറോളം പേപ്പറിലൊക്കെ സൈൻ ചെയ്തൊക്കെ കയറ്റി വിടുന്നത്. ഏഹ് എന്നിട്ട് അവിടെ പോയിട്ട് ഞങ്ങളൊന്നും അറിഞ്ഞില്ലെന്ന് പറയരുതല്ലോ. അതുകൊണ്ട് അപ്പൊ അവർ അതുപോലെ നോക്കിക്കണ്ടൊക്കെ എടുക്കത്തുള്ളൂ. അല്ലാതെ ഇപ്പം ചുമ്മാ ഇപ്പൊ പറയുന്ന ഓരോരുത്തർ പറയുന്ന കേട്ട് കഴിഞ്ഞാൽ ആർക്കും പോവാന്നുള്ള രീതിയിൽ അതൊന്നുമല്ല. അപ്പം അത് പോകാൻ വേണ്ടിയിട്ട് ഒരുപാട് അധ്വാനിച്ചു രേണുസുധി. അതുപോലെ നമ്മുടെ ശാരികയും ഇപ്പോൾ നമുക്ക് അറിയാൻ പറ്റുന്നത് ഇവർ രണ്ടും കളിച്ച വലിയൊരു നാടകമായിരുന്നു, ജനങ്ങളെ മൊത്തവും കളിപ്പിച്ചെന്നുള്ള രണ്ടുപേരും കൂടെ. ശാരികയുടെ ഒക്കെ പറച്ചിലൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും എന്തൊക്കെയാ പറ, വലിയ വലിയ ഉന്നതങ്ങളിലെ കാര്യങ്ങളൊക്കെയാ പറയുന്നത്. ഇതെല്ലാം നമുക്ക് ഓരോന്നായിട്ട് നമുക്ക് കട്ടിങ്സ് ഒക്കെ കിട്ടും, നമുക്ക് കട്ടിങ്സ് ഒക്കെ എടുത്തിടാം. എന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ വിഷയങ്ങളും ബിഗ് ബോസിന് അകത്ത് ഇനി ഇവർ ചെയ്യാൻ പോകുന്നതൊക്കെ നമുക്ക് അറിയണമല്ലോ. പറയുന്ന വാക്കും പ്രവൃത്തിയും തമ്മിൽ എന്തെങ്കിലുമൊക്കെ ബന്ധമുണ്ടോ എന്ന് നമുക്ക് അറിയണമല്ലോ ഈ രണ്ടുപേരുടെയും കാര്യത്തിൽ. അപ്പൊ നമ്മൾ എന്തായാലും ഇതിന്റെ പുറകിൽ തന്നെ കാണും. ഉം ഞാൻ പറയാൻ കാര്യം, ഞാൻ ഇപ്പൊ കുറെ ചാനലുകൾ കണ്ടു. ആ ചാനലിനകത്ത് മൊത്തവും ഞാൻ വിചാരിച്ചു സുധിയെയാണ് പുണ്യാളനായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളതെന്ന്. ഓ ചുമ്മാതാ, രേണുസുധിയും പുണ്യാളത്തിയൊക്കെ തന്നെ ഭയങ്കര പുണ്യാളത്തി. എന്താന്ന് വെച്ചാല് രേണുസുധി ഒന്നും ചെയ്തിട്ടില്ല, പാവം. എല്ലാം ഉണ്ടാക്കിയത് യൂട്യൂബേഴ്സാ, യൂട്യൂബേഴ്സ്. നിങ്ങളെല്ലാം ഈ കണ്ണുകൊണ്ട് ഇവിടെ അല്ലേ ജീവിക്കുന്നത്? നിങ്ങളെല്ലാരും കണ്ടതല്ലേ എന്താ നടന്നെന്നോ എന്താണ് നടന്നതെന്നുള്ളത്. സഹായിച്ചവരെ കുറ്റം പറയുക, അവരെ തള്ളി പറയുക, എന്നിട്ട് അവർക്കൊരു അലിഗേഷൻസ് ഉണ്ടാക്കി വിടുക. ഇതെല്ലാം ബിഗ് ബോസിലേക്ക് പോകാൻ അവരെ എല്ലാം കരുവാക്കി. അതിനകത്ത് പറ്റിയത് എന്താണ്? ഈ പറയുന്ന ഫിറോസ് എന്ന് പറയുന്ന മുതലാളിയെ, ഫിറോസ് എന്ന് പറയുന്ന ഒരാൾ അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും വീടും വെച്ചു, ഒരു വർഷത്തിലെങ്കിലും ഒരു വീട് പാവം പിടിച്ചവർക്ക് വെച്ചു കൊടുത്തോണ്ടിരുന്ന ഈ ബിഗ് ബോസിൽ പോകാനുള്ള ആഗ്രഹം കാരണം ഇതൊക്കെ ചെയ്തപ്പം അതങ്ങ് കൂട്ടി. ഏഹ് അത് വേണം. പിന്നെ അതുപോലെ ബിഷപ്പിന്റെ കാര്യം, താജിന്റെ കാര്യം, അങ്ങനെ ഓരോരുത്തര് ഓരോരുത്തർ അങ്ങനെയാണ് ഇവരെല്ലാം കൂടെ രംഗത്ത് വന്നത്. പലരും പിന്നെ അതിന്റെ പുറകിൽ പുറകിൽ പലരും അലിഗേഷൻസ് അലിഗേഷൻസ് ഉണ്ടായിക്കൊണ്ട് വന്നത്. എന്നിട്ട് പറയുന്നത് ഒന്നും ചെയ്തിട്ടില്ല, രേണുസുധി പാവമല്ലേ. ഉം ഞങ്ങളും പറയും ഞങ്ങളും പറയുന്നില്ല രേണുസുധി പാവമാണോ ഭയങ്കരിയാണോ എന്നല്ല നമ്മൾ പറയുന്നത്. അവർ ചെയ്ത അലിഗേഷൻസിന്റെ കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. അവരാണ് ഇതിനെല്ലാം കാരണം. അത് ഇതുവരെയും മനസ്സിലാക്കാത്ത കുറെ പി ആർ ടീംസ് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. പിന്നെ വാങ്ങിച്ച കാശിന് പണിയെടുക്കണ്ടേ, അപ്പൊ പിന്നെ അവരങ്ങനൊക്കെ ചെയ്തുള്ളൂ. ഉം എന്തായാലും നിങ്ങൾ നിങ്ങളുടെ പണിയെടുക്ക്, ഞങ്ങൾ ഞങ്ങളുടെയും പണിയെടുക്കാം. എന്തായാലും നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയും, പക്ഷെ മോശമാണെങ്കിൽ നമ്മൾ തെളിവ് സഹിതം കൊണ്ടുവന്ന് മോശമാണെന്ന് പറയും. മാമനോടൊന്നും തോന്നല്ല മക്കളെ. അപ്പോൾ ബിഗ് ബോസിന്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റുമായിട്ട് നിങ്ങളുമായിട്ട് അടുത്ത വീഡിയോസിൽ നമ്മൾ കാണുന്നതായിരിക്കും. അപ്പോൾ എല്ലാ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ആരെങ്കിലും വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടായിരിക്കണം. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം.